ഞാനൊരു നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു സമയം, നല്ലൊരു ഓണം. ആ ഓണ സമയത്ത് നമുക്ക് ഊഞ്ഞാൽ കെട്ടുക എന്നതാണ് പ്രധാന വിഷയം. ഒരാഴ്ചയ്ക്ക് മുന്നേ തന്നെ ഊഞ്ഞാൽ കെട്ടാനുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കി കഴിഞ്ഞു. അതായത് വീടിനോട് ചേർന്ന് ഒരു പ്ലാവുണ്ട്. പ്ലാവിന് നല്ല, അതായത് നല്ല സൈസോട് കൂടി ഊഞ്ഞാൽ കെട്ടാൻ പാകത്തിനുള്ള ഒരു കൊമ്പുണ്ട്. അപ്പോൾ അതിലേക്കാണ് ഊഞ്ഞാൽ കെട്ടുന്നത്. അത് വനത്തിൽ പോയി പ്ലാച്ചി വള്ളി വെട്ടിക്കൊണ്ടുവന്ന് ഊഞ്ഞാൽ കെട്ടും. അതാണ് പതിവ്. അപ്പോഴത് അതങ്ങനെ. എന്നിട്ട് ഞങ്ങളുടെ വിളയിൽ തന്നെയാണ് ഒരു തേമ്പുളി മരം ഉണ്ടായിരുന്നത്. തേമ്പുളി മരം എന്ന് പറഞ്ഞാൽ അല്പം പൊക്കം കൂടിയതാണ്. അപ്പോൾ അതിൽ ഒരു ഊഞ്ഞാൽ കെട്ടണം. അത് വലിയവർക്കാണ് അതിൽ ഊഞ്ഞാൽ കെട്ടുക. അപ്പോഴേ മാമനാണ് അതിൽ ഊഞ്ഞാൽ കെട്ടിയത്. ഒരാഴ്ചയ്ക്ക് മുന്നേ നടക്കുന്ന കാര്യങ്ങളാണ് ഒരു ഓണത്തിന്. അതായത് ഞാൻ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്തുള്ള കാര്യം പറഞ്ഞത്. എന്നിട്ട് വീടിൻ്റെ വരാന്ത, അതായത് എല്ലാ വീടിനും പഴയ കാലത്തുള്ള ഓടിട്ട കെട്ടിടത്തിന് എല്ലാത്തിനും ഓല മേഞ്ഞ ഒരു വരാന്ത ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ പുല്ല് മേഞ്ഞതുണ്ടായിരിക്കും. അപ്പം നമുക്ക് ഓല മേഞ്ഞതാണ്. അപ്പോൾ നമ്മൾ ഒരു മടൽ ഓല, അതായത് ഇങ്ങനെ ഇരിക്കുന്ന മടലിൻ്റെ അപ്പുറം ഇപ്പുറവും കാണുന്ന ഓല, അതിനെ നടുക്കായിട്ട് എന്ന് ചീന്തിയിട്ട് രണ്ട് ഓലയായിട്ട് മുടഞ്ഞെടുക്കും. മുടഞ്ഞെടുത്തിട്ട് ഈ രണ്ടും ഒന്നിച്ച് വെച്ച്, ഒരു മടല ഓല അങ്ങനെ ഒന്നിച്ച് വെച്ചാണല്ലോ നമ്മൾ വീട് കെട്ടുന്നത്. വീട് കെട്ടുമ്പോഴത്തേക്ക് ഓല കെട്ടുന്നത്. അതിൽ പഴകിയ ഓല, അതായത് അടിസൈഡിലായ ഓലയെ എടുക്കും. എടുത്തിട്ട് മാറ്റിക്കളയും. മാറ്റിക്കളഞ്ഞിട്ട് വെച്ച് കെട്ടുന്നതിൽ മീത് സൈഡിൽ മുകളിലേക്കുള്ള ഓല എടുത്ത് നമ്മൾ വീണ്ടും കെട്ടാനായിട്ട് ഉപയോഗിക്കും. അപ്പോൾ ഇതുപോലെ വരാന്ത പുതുക്കി പണിയുന്നത്. അപ്പോൾ പഴയ ഓല അടിയിലും പുതിയ ഓല മീതെയായിട്ട് വെച്ച് കെട്ടും. അങ്ങനെ കെട്ടുന്നതിനിടയിൽ മുൻപ്, അതായത് ഒരു വർഷത്തിന് മുന്നേ കെട്ടിയ ഓല കെട്ടിയ അതിൻ്റെ കൂട്ടത്തിൽ കഴുക്കോലൊക്കെ വെച്ച് കെട്ടും. കെട്ടുന്ന കയറുണ്ടാകും, പൊച്ചൻ കയർ, ചല്ലി കയറെന്ന് പറയും. ആ കയറ് പിന്നെ പഴകിയതാണല്ലോ, എടുത്തങ്ങ് കളഞ്ഞേക്കും. അപ്പം ഇതെല്ലാം കൂടെ പറക്കി കൂട്ടി ജോയിൻ്റാക്കി ഒന്നിച്ച് എൻ്റെ ചേച്ചി ഇതെല്ലാം കൂടെ കെട്ടി ഒരു വലിയ ഊഞ്ഞാൽ കെട്ടാൻ പാകത്തിന് നീളമുള്ള ഒരു കയറാക്കിയിട്ട് പുള്ളിക്കാരി എന്ത് ചെയ്ത്, ഇതിനെ തോട്ടം കരയിലേക്കിങ്ങനെ ഒരു കൊക്ക മരത്തിൽ കെട്ടി. പുള്ളിക്കാരിയെ കാണാഞ്ഞിട്ട് വീട്ടിൽ നിന്ന് തിരക്കി ചെന്നപ്പോഴത്തേക്ക് കൊക്കയിൽ ഊഞ്ഞാൽ കെട്ടി വെച്ചിരിക്കുകയാണ്. എല്ലാവരും പുള്ളിക്കാരി അന്വേഷിച്ചായിരുന്നു. പക്ഷേ പുള്ളി ബാക്കിയുള്ളവരാരെങ്കിലും കാണുന്നുണ്ടോ എന്നൊരു ചെറിയ നോട്ടത്തോടു കൂടി അങ്ങനെ നിൽക്കുകയായിരുന്നു. പറഞ്ഞു തീരുന്നതിന് മുന്നേ ആയിട്ട് ഊഞ്ഞാലിൽ കയറി അങ്ങ് ആടി, നേരെ തോട്ടിപ്പോയി അങ്ങ് വീണു. അപ്പം ഒരു 4 ദിവസം കൂടെ പിന്നെ തിരുവോണത്തിനായിട്ടുള്ളൂ. പിന്നെ ഉടനെ തന്നെ തടവാൻ കൊണ്ടുപോയി തടവി കെട്ടി, കൈ ഇങ്ങനെ വെച്ച് കെട്ടി. തിരുവോണ നാളിലൊക്കെ ഭയങ്കര മര്യാദയോടുകൂടി വേഗം തൂക്കി നടന്നു. പക്ഷേ ആ തിരുവോണ നാളിൻ്റെ ആ സമയം തന്നെ തിരുവോണ നാളിന് രാവിലെ മാമ എന്ത് ചെയ്ത്, പുളിമരത്തിൽ കെട്ടിയ ഊഞ്ഞാലിൽ കയറിയിരുന്ന് ആടി. അപ്പം മാമൻ്റെ കൂട്ടുകാരൻ വീട്ടിൽ വന്ന് നിൽക്കുകയായിരുന്നു. പുള്ളിക്കാരനും എന്ത് ചെയ്ത്, മാമ ഇങ്ങനെ ആടിപ്പോയിട്ട് തിരികെ വന്ന്, പോയ സ്പീഡിൽ തന്നെ തിരികെ വന്ന്. അപ്പോഴ് കണ്ടോണ്ട് നിന്ന കൂട്ടുകാരൻ ചാടി കയറി അങ്ങ് ഇരുന്നു. നിന്നിട്ട് നിന്നാടി. അപ്പം മാമ ഇരുന്നു ആടിയിരുന്നു, നിന്നാടി. അപ്പം ഈ ആടി പോകുന്നതിൻ്റെ അടിയിൽ കനകാമ്പരം കള്ളനും കള്ളി എന്ന് പറയുന്ന മുള്ള്, കനകാമ്പരം മുള്ളാണല്ലോ, ഉപ്പൻസെന്ന് പറഞ്ഞ മുള്ളുമൊക്കെ പടന്നങ്ങ് കിടക്കുകയായിരുന്നു, കാടൊന്നും വെട്ടാതെ. അപ്പം പോയ പോക്കി തന്നെ അങ്ങ് പോയി, ഊഞ്ഞാൽ മാത്രം തിരികെ വന്നു. അപ്പോഴാദ്യം നിന്നാടിയ ആൾ വന്ന്, രണ്ടാമത് കിടന്നാണോ ഇരുന്നാണോ നിന്നാണോ വന്നതെന്ന് അറിയാത്ത മോഡലിൽ ഇരുന്നാടി പോയ ആൾ വന്ന്. ആ ഓണം അങ്ങനെയൊക്കെ അങ്ങ് പോയി. അപ്പം ഇതിനു മുന്നേ തന്നെ എന്ത് ചെയ്ത്, അമ്മ കൊല മുറിക്കണമെന്ന് പറഞ്ഞ് തോട്ടംകരയിൽ നിന്നിരുന്ന ഒരു വാഴയിൽ ചാരി നിന്നും കൊണ്ട് കൊല വെട്ടി. അപ്പം മുന്നേ അമ്മ തന്നെ തോട്ടിപ്പോയി, രണ്ടാമത് വാഴയും കൊലയും ഒക്കെ വന്ന് വീണ്. അങ്ങനെ അന്ന് അമ്മ ഇങ്ങനെ കെട്ടി ഇടത് കൈ, ചേച്ചി ഇങ്ങനെ കെട്ടി വലത് കൈ തടവി കെട്ടി. മാമൻ്റെ അവസ്ഥ അങ്ങനെ. അങ്ങനെ അന്നത്തെ ഓണം, ആ വർഷത്തെ ഓണം അടിപൊളിയായിട്ട് ഗംഭീരമായിട്ട് ആഘോഷിച്ചു. എങ്ങനെയുണ്ട്?